ഈ നക്ഷത്രങ്ങളുടെ പേരാണ് അൽ നിട്ടാക്ക്, അൽ നിലം ആൻഡ് മിൻടാക്ക. വളരെയധികം വ്യത്യസ്തമായൊരു പേരാണ് ഈ മൂന്ന് നക്ഷത്രത്തിനുമുള്ളത്. അതുപോലെ ഇതിന്റെ വലിപ്പം നമ്മുടെ സൂര്യനെ അപേക്ഷിച്ച് ഒരുപാട് ഒരുപാട് കൂടുതലാണ്. ഈ നക്ഷത്രങ്ങൾ നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറോ അതല്ലെങ്കിൽ രണ്ടായിരമോ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്കിതിലെ ആദ്യത്തെ നക്ഷത്രത്തെ നോക്കാം, അതായത് അൽ നിട്ടാക്ക്. ഇത് ഒരു സാധാരണ വിഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രമല്ല. ഇത് ഓ ടൈപ്പ് ബ്ലൂ സൂപ്പർ ജെയിൻസിൽ പെടുന്ന ഒരു നക്ഷത്രമാണ്. ഈ ബ്ലൂ സൂപ്പർ ജെയിൻസ് എന്ന് പറയുന്നത് അതിന്റെ നിറം മാത്രമല്ല, അതിന്റെ താപനിലയും മാസും അതുപോലെ എനർജിയും ചേർന്ന ഒരു കാറ്റഗറിയാണ്. ഈ അൽ നിട്ടാക്കിന്റെ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം മുപ്പതിനായിരം ഡിഗ്രി സെൽഷ്യസോളം വരും. ഇത് നമ്മൾ സൂര്യനുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ സൂര്യന്റെ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്